കാശ് കൊടുക്കുന്ന പുണ്ണാക്കിട്ടതില്ല. സമയം ഉണ്ടായിട്ടല്ല, എനിക്ക് എടുത്തിട്ട് പോണം. വേണമെങ്കിൽ ഇങ്ങോട്ട് കുടിക്കണമായിരുന്നു. ഉള്ളതിനെ തട്ടിക്കളയാൻ. അമ്മമ്മ, ഇന്ന് കാളയും പശുവിനും ചക്കമണൽ അരിയണ്ട, അത് കുഞ്ഞുമ്മ അവിടെ കൊണ്ടുവരാന്ന് പറഞ്ഞോട്ടോ. ഞാൻ പോവാന്നേ.
നീ എവിടെ പോന്ന്?
അവളെയും കൊച്ചിനെയും കണ്ടിട്ട് മൂന്നാല് ദിവസമായി. തിരക്കിനിടയ്ക്ക് പോകാൻ പറ്റില്ല.
കൊച്ചിനെ കാണാൻ എനിക്ക് കൊതിയുണ്ട്. എനിക്ക് എങ്ങനെ പോവും ഞാൻ?
ഇങ്ങനെയുള്ള നിയമങ്ങൾ നിങ്ങൾ തന്നെയല്ലേ ഉണ്ടാക്കി വെച്ചേ. പ്രസവം കഴിയണം, അമ്പത്തെട്ട് ദിവസം അവളെ വീട്ടിൽ പോയി നിൽക്കണം. ഇല്ലായിരുന്നെങ്കിൽ അവളും കുഞ്ഞും ഇവിടെ കണ്ടേനെ.
എന്നാ അത് മതി.
അമ്മൂമ്മയ്ക്ക് വേറെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
എനിക്ക് അടപ്രഥമൻ കുടിക്കാൻ തോന്നുന്നു.
ഞാൻ പോയിട്ട് വരട്ടെ, നല്ല അടിപൊളി പാലട പ്രഥമൻ ഉണ്ടാക്കി തരാം. ഇപ്പോഴേ മഴ പെയ്യുന്നു, കയറിയാകത്തു.
മനുഷ്യൻ ഉറ ഉറപ്പാക്കിയതിന് ശേഷം.
എന്നാ അമ്മൂമ്മേ, ഞാൻ രാവിലെ പറഞ്ഞ പ്രഥമൻ.
ഇത് കൊള്ളാമല്ലോ, കാലത്ത് പറഞ്ഞതേ ഉള്ളല്ലേ.
കൊള്ളാതെ എവിടെ പോവാനാ? രാവിലത്തെ ദേഷ്യത്തിന് പറ്റിപ്പോയാടി. നീ അങ്ങ് ക്ഷമിക്ക്. എന്നാ പായസം വേണോ? നീ ക്ഷമിച്ചോ ദേഷ്യക്കാരി.